കൊച്ചി ലേമെറിഡിയനിൽ നടന്ന വെഡിംഗ് ആൻഡ് മൈസ് കോൺക്ലേവ് പവലിയനിൽ ആകർഷകമായി സോമതീരം ആയുർവേദ ഗ്രൂപ്പ്. ആയുർവേദ ചികിത്സയ്ക്കും യോഗയ്ക്കുമായി നിരവധി വിദേശികളും സ്വദേശികളുമാണ് പവലിയൻ സന്ദർശിച്ചത്. NABH അക്രഡിറ്റേഷനും ദേശീയ സംസ്ഥാന അവാർഡുകളും സോമതീരത്തെ കേരളത്തിലെ പ്രധാനപ്പെട്ട ആയുർവേദ ചികിത്സാ കേന്ദ്രമാക്കി മാറ്റുന്നു. സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയും ജീവനക്കാരുടെ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും വിദേശികളെ കൂടുതൽ ഇവിടേക്ക് ആകർഷിക്കുന്നു. ഇത്തവണയും സോമതീരം അന്വേഷിച്ചെത്തുന്നവരുടെ തിരക്കേറിയതിനും കാരണം ഇതാണ്.
നമ്മുടെ NABH Ayurveda മൂന്ന് പ്രോപ്പർട്ടി, സോമതീരം ആയുർവേദ വില്ലേജ്, സോമ മണൽത്തീരം, ആയുർസോമ ആയുർവേദ റോയൽ റീട്രീറ്റ്, ഈ മൂന്ന് സ്ഥാപനങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ ഗുണനിലവാരവും അതിൻ്റെ ക്വാളിറ്റി സർവീസും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോഴും നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നുള്ള, പല രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികളും സ്വദേശികളുമായിട്ടുള്ളവർ ഇപ്പോഴും നമ്മുടെ മൂന്ന് പ്രോപ്പർട്ടിയിലുമായിട്ട് താമസിച്ചിട്ട് നമ്മുടെ ആയുർവേദ യോഗ റീട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്വന്തം ഹോസ്പിറ്റലുകളിൽ വിധിപ്രകാരം തയ്യാറാക്കിയ മരുന്നുകളും എണ്ണകളുമാണ് സോമതീരം ആയുർവേദ ഗ്രൂപ്പിന്റെ മുതൽക്കൂട്ട്. ഒപ്പം സോമതീരം ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രഗത്ഭരായ ഡോക്ടർമാരും ഒത്തുചേരുമ്പോൾ പ്രകൃതിരമണീയമായ പരിസ്ഥിതിയിൽ എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാവുന്നത് വിദേശികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ ട്രസ്റ്റ്, അതായത് നമ്മൾ കൊടുക്കുന്ന സർവീസ്, നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ക്ലയൻസിന്, നമ്മുടെ പേഷ്യൻസിന്, നമ്മളുടെ ഗസ്റ്റിന് നമ്മൾ കൊടുക്കുന്ന എല്ലാ സംവിധാനങ്ങളും വളരെയേറെ മികച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് മുൻകാലങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ ഗസ്റ്റുകൾ പേഷ്യൻറ്റിൽ പല രാജ്യങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ആയാലും സോമതീരത്തിൽ വിശ്വാസം അർപ്പിച്ചിട്ട് വരുന്നതും താമസിക്കുന്നതും അവരെല്ലാം വളരെ ഭംഗിയായിട്ട് അവരുടെ ആയുർവേദ റീട്രീറ്റ് കംപ്ലീറ്റ് ചെയ്ത് യോഗ, മെഡിറ്റേഷൻ എല്ലാം ബ്ലെൻഡഡ് ആയിട്ടുള്ള ആയുർവേദ വെജിറ്റേറിയൻ ഫുഡ്, അങ്ങനെ എല്ലാവരും ഒരു 10-ഓ 14 ദിവസം, ഒരു രണ്ടാഴ്ച ആയുർവേദ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ തന്നെ അവരൊന്ന് റീഫ്രഷായി എഗെയിൻ അവർ വീണ്ടും വീണ്ടും തിരിച്ചു വരും. അങ്ങനെയാണ് നമ്മളുടെ ഈ റിപ്പീറ്റേഴ്സ് ഗസ്റ്റ് തന്നെ ഉണ്ടാവുന്നത്, തുടർച്ചയായിട്ട് വരുന്നവർ. കാരണം ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ ആ നമ്മൾ കൊടുക്കുന്ന സർവീസ് അതൊരു ഫാമിലി കൺസെപ്റ്റാണ്. അതായത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു വീടിൽ നമ്മൾ എങ്ങനെയാണ് ഒരു വീട്ടിൽ പോയിട്ട് താമസിക്കുന്ന ആ ഒരു സൗകര്യങ്ങളും ആ ഒരു രീതികളുമാണ് നമ്മുടെ സ്റ്റാഫുകളായാലും നമ്മുടെ മാനേജ്മെൻ്റ് ആയാലും ഗസ്റ്റുകളോട് കോപ്പറേറ്റ് ചെയ്യുന്നത്.
കേരളത്തിലെ ആദ്യ വെഡിംഗ് ആൻഡ് മൈസ് ഉച്ചകോടി സമാപിച്ചതോടെ വരും വർഷങ്ങളിൽ സോമതീരം ആയുർവേദ റിസോർട്ടിനെ മികച്ച ചികിത്സകൾക്ക് പുറമെ യോഗയും ആയുർവേദവും സമന്വയിപ്പിച്ചുള്ള മീറ്റിംഗുകൾക്കും കോൺഫറൻസുകൾക്കുമായി തിരക്കേറിയ ഇടമാക്കി മാറ്റുമെന്ന് ഉറപ്പ്. Jeevan News, Kochi.